അവിടെ മിണ്ടായിരുന്നു. വണ്ടി കയറ്റാതിരിക്കാൻ പറ്റത്തില്ല. അല്ല, വണ്ടി കയറ്റത്തില്ലെന്നല്ല, വണ്ടി കയറ്റും. അതിനകത്ത് കയറി ആ സഹയാത്രക്കാർക്കോ അല്ലെങ്കിൽ ഡ്രൈവർക്കോ കണ്ടക്ടർക്കോ അലമ്പുണ്ടാക്കി അപ്പോഴേ പോലീസ് സ്റ്റേഷനിലേക്ക് വിടും. വണ്ടി കയറ്റാതിരിക്കാൻ പറ്റത്തില്ല.
അടിച്ചാൽ കയറ്റും, കുഴപ്പമൊന്നുമില്ല, പ്രശ്നം ഉണ്ടാക്കരുത്.
അവിടെ മിണ്ടായിരുന്നു. അവിടെ ഇരുന്ന് യാത്ര ചെയ്യുന്ന ഒരു വിരോധമില്ല. രണ്ടെണ്ണം അടിച്ചേച്ച് അടുത്തിരിക്കുന്ന സ്ത്രീകളെ ശല്യം ചെയ്യുക, അടുത്തിരിക്കുന്ന ആളുടെ തോളിലോട്ട് കിടന്ന് ഉറങ്ങുക, അതൊക്കെ വന്നാൽ അപ്പോൾ കണ്ടക്ടറോട് പറഞ്ഞാൽ മതി, കണ്ടക്ടർ വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിടും, വേറെ കുഴപ്പമൊന്നും അല്ലാതെ
അടിക്കുന്നത് തെറ്റല്ല.
അവിടെ ഡ്രൈവർ കണ്ടക്ടർമാരോട് കണ്ടക്ടറെ വഴക്ക് പറയുക, ചീത്ത പറയുക, അതൊക്കെ വരുമ്പോൾ അവർക്ക് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ അനുവാദം കൊടുത്തിട്ടുണ്ട്. ഏത് കാരണം ഈ ട്രെയിനിൽ യാത്ര ചെയ്തതിനെക്കുറിച്ചുള്ളൊരു ചോദ്യമാണ്.
ചോദ്യമാണോ?
ട്രെയിനിലൊരു പെൺകുട്ടിയെ ദാരുണമായി തള്ളിയിട്ട ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അത് വെച്ചിട്ട് എന്നോട് ചോദിച്ചതാണ്, ഇങ്ങനെ വെള്ളം അടിച്ച് കയറുന്നവരെ ബസ്സിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിടാനായിട്ട് കണ്ടക്ടർമാർക്ക് നിർദ്ദേശമാണ്. കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേ? എറണാകുളത്തെ മത്സര ഓട്ടം ഒന്ന് കുറഞ്ഞില്ലേ?
അതെ അതെ.
ആ, ഇപ്പോൾ ആളുകൾ സമാനം ഉണ്ടല്ലോ. ആ സമരം അവിടെ നടന്നോട്ട് കുഴപ്പം. സമരമൊക്കെ അപ്പോഴേ പിൻവലിച്ചു. കാരണം പതിനഞ്ച് വണ്ടി വന്നങ്ങ് ഇറങ്ങിയപ്പോഴത്തേക്ക് അതൊക്കെ പിൻവലിച്ചു.
പിൻവലിച്ചു.
കുഴപ്പമൊന്നുമില്ല. K S R T C വണ്ടി കൊണ്ടുപോകില്ല, അവിടെ തന്നെ ഉണ്ടാവും. കൂടുതൽ വണ്ടികൾ ചിലപ്പോൾ അടുത്ത ദിവസങ്ങൾ വരും.